നമസ്കാരം. Empuraan വിവാദങ്ങൾക്കിടെ പൃഥ്വിരാജ് പങ്കുവച്ച പുതിയ പോസ്റ്ററിൽ വൻ ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. mohanlal ഇല്ലാത്ത പുതിയ പോസ്റ്ററാണ് പൃഥ്വിരാജ് പങ്കുവച്ചത്. mohanlal മാത്രമല്ല, ആന്റണി പെരുമ്പാവൂരിന്റെയും ഗോകുലം ഗോപാലന്റെയും പേരുകൾ പോസ്റ്ററിലില്ല. അതേസമയം മുരളി ഗോപിയുടെ പേര് പോസ്റ്ററിലുണ്ട്. Empuraan വിവാദത്തിൽ മോഹൻലാലിന്റെ ഖേദപ്രകടനം നടത്തിയതിനു പിന്നാലെ രൂക്ഷ പ്രതികരണവുമായി പൃഥ്വിരാജിന്റെ അമ്മയും നടിയുമായ മല്ലിക സുകുമാരൻ രംഗത്തെത്തിയിരുന്നു. തന്റെ മകൻ മോഹൻലാലിനെ വഞ്ചിച്ചിട്ടില്ലെന്നും സിനിമയിൽ മോഹൻലാലിനെ അറിയാത്തതായി ഒന്നുമില്ലെന്നുമായിരുന്നു മല്ലിക തുറന്നടിച്ചത്. റിലീസിന് ശേഷം മാത്രമാണ് mohanlal സിനിമ കണ്ടതെന്നും സിനിമയിൽ എന്താണ് എടുത്തു വച്ചിരിക്കുന്നതെന്ന് അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നില്ലെന്നുമുള്ള നടന്റെ അടുത്ത സുഹൃത്തും സംവിധായകനുമായ മേജർ രവിയുടെ വാക്കുകൾക്കെതിരെയും മല്ലിക രൂക്ഷമായി പ്രതികരിച്ചിരുന്നു. ഇത്തരം വിവാദങ്ങൾക്കിടെയാണ് പൃഥ്വിരാജിന്റെ പുതിയ പോസ്റ്റർ എത്തിയത്. അതേസമയം പുതിയ പോസ്റ്റർ മോഹൻലാലിനുള്ള മറുപടിയാണോ എന്ന തരത്തിലാണ് ചർച്ചകൾ നടക്കുന്നത്. മോഹൻലാലും പൃഥ്വിരാജും അടി തുടങ്ങിയോ, പോസ്റ്ററിൽ മുരളി ഗോപിയെ ചേർത്തു പിടിച്ചതിന് നന്ദി തുടങ്ങിയ കമന്റുകളാണ് പോസ്റ്റിൽ നിറയുന്നത്. ചില കമന്റുകൾ നോക്കാം. രാജ്യം ഭരിക്കുന്ന പാർട്ടികൾ വർഗീയവാദികളാണ് എന്ന് പറയാൻ കാണിച്ച ആ ധൈര്യം, ഇന്ത്യ ആരുടെയും തന്തയുടെ വകയല്ല എന്ന് പറഞ്ഞ മുതൽ ഗ്രേറ്റ് prithvirajsukumaran തുടങ്ങിയ കാലത്ത് നടന്നിട്ടില്ല. അന്നും ഇന്നും നമ്മളെല്ലാവരും കൂടെ ഉണ്ടാകും. സമൂഹം രണ്ടായി നിന്ന് പോരാടുന്നു. Empuraan വിഷയത്തിൽ സർവകക്ഷി യോഗം വിളിക്കണമെന്ന് ഹരീഷ് പേരടി. ഒപ്പമുണ്ടായിരുന്നവർ നിന്നെ കല്ലെറിയുന്നത് കണ്ടു മിണ്ടാതെ ഇരിക്കുമ്പോൾ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ശക്തി പെറ്റമ്മ നിനക്ക് വേണ്ടി രംഗത്ത് വന്നു. ഇനി നീ ആരുടെയും മുന്നിൽ തല കുനിക്കരുത്. എടുത്ത നിലപാടിനോട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അണ്ണാ നിങ്ങളെ ഒറ്റപ്പെടുത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഇത്രയും വലിയ സിനിമകൾ ചെയ്ത പൃഥ്വിരാജിന് സ്വന്തമായി രണ്ട് വരി ഖേദം എഴുതി പ്രകടിപ്പിക്കാൻ അറിയാത്തവനായതുകൊണ്ടല്ല അത് എഴുതാത്തത്. അത് അയാൾ ചെയ്യില്ല. അതിന്റെ പേരാണ് നിലപാട്. mohanlal എഴുതിയത് ഷെയർ ചെയ്തത് അത് അദ്ദേഹത്തിന് പറയാനുള്ളത് അദ്ദേഹം പറഞ്ഞു എന്നത് മറ്റുള്ളവരെ അറിയിച്ചു എന്ന് മാത്രം, അല്ലാതെ അതിനോട് യോജിക്കുന്നു എന്നല്ല. തീയിൽ കുരുത്തവർക്ക് ഇതൊന്നും ഒരു ചൂടേയല്ല. പൃഥ്വിക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല, വിഷമവുമില്ല. സിനിമയിൽ ശത്രുക്കളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് മല്ലിക. ഇതിൽ പൃഥ്വിരാജിനെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. നിർമ്മാതാക്കൾ, mohanlal, മറ്റു നെറ്റ്വർക്കുകൾ എന്നിവർക്ക് മുകളിൽ വന്ന സമ്മർദ്ദം വർത്തമാനകാല രാഷ്ട്രീയം അറിയാവുന്നവർക്ക് നന്നായി ഊഹിക്കാം. രാജ്യമത്ര ഗുരുതരമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നത്. അടിയുറച്ച നിലപാടെടുത്താൽ കൂടെ നിൽക്കുന്നവരുടെ നിലനിൽപ്പിനെ അത് ബാധിച്ചേക്കാം. മോഹൻലാലിന്റെ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തതിൽ അത് ഒതുക്കിയതിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാം. മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും ആശീർവാദും ഗോകുലവും പോസ്റ്ററിലില്ല. നിങ്ങളും മുരളി ഗോപിയും മാത്രം. സൈലന്റ് ആയാണെങ്കിലും മുരളി ഗോപിയെ ചേർത്ത് പിടിച്ചതിൽ സന്തോഷം. ലാലേട്ടനോട് ഇത്രയും ദേഷ്യം ഉള്ളിലുണ്ടായിരുന്നു പൃഥ്വിരാജ്. അയാളുടെ പണം കൊണ്ട് അയാളുടെ ഫാൻസിനെ തന്നെ അയാൾക്ക് എതിരാക്കി. അച്ഛൻ ആഗ്രഹിച്ചത് ലാലിന്റെ വീഴ്ചയായിരുന്നല്ലേ, അത് മകൻ നേടിക്കൊടുത്തു തുടങ്ങിയവയാണ് കമന്റുകൾ. അതേസമയം യഥാർത്ഥ ഹീറോ മുരളി ഗോപിയാണെന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. ഇതുവരെ വിവാദത്തിൽ ഖേദം പ്രകടിപ്പിക്കാനോ മോഹൻലാലിന്റെ കുറിപ്പ് പങ്കുവയ്ക്കാനോ മുരളി ഗോപി തയ്യാറായിട്ടില്ല.
ഈ നിലപാടിന് കൈയടിക്കുകയാണ് ആരാധകർ. സംഘപരിവാർ തിട്ടൂരത്തിനെതിരെ കുലുങ്ങാതെ നിന്നതിന് ബിഗ് സല്യൂട്ട് എന്നാണ് മുരളി ഗോപിയുടെ സോഷ്യൽ മീഡിയ പേജിന് താഴെ നിറയുന്ന കമന്റുകൾ. ഈ വിവാദത്തിൽ ഇത്ര ഉറച്ച നിലപാട് സ്വീകരിച്ചതിന് നന്ദിയെന്നും പലരും കുറിക്കുന്നുണ്ട്.